Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നിൻ്റെ ഒൻപത്. ഇതാ തനിച്ചു പാർക്കുന്ന ജനം, ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല. വേർപെട്ട ജനം, ദൈവത്തിൻ്റെ ജനം, സത്യദൈവത്തെ ആരാധിക്കുന്ന ജനം, ദൈവകൽപ്പനകൾ അനുസരിച്ച് കീഴ്പ്പെടുന്ന ജനം, മറ്റാർക്കും കീഴ്പ്പെടുത്തുവാൻ കഴിയാത്ത ജനം, ഒന്നിച്ച ഒരു നേതാവിൻ്റെ കീഴിൽ സഞ്ചരിക്കുന്ന ജനം, യഹോവ സംരക്ഷിക്കുന്ന ജനം, ദൈവകൽപ്പനകൾ അതേപടി അനുസരിക്കുന്ന ജനം, അവകാശമായി വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് പ്രയാണം ചെയ്യുന്ന ജനം, വാഗ്ദത്ത ദേശത്ത് അന്യദേശത്തെ പോലെ പാർക്കുന്ന ജനം, കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരിക്കുന്ന ജനം, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ എണ്ണമറ്റ ജനം. ഈ ജനത്തെയാണ് ബിലെയാം മരുഭൂമിയിൽ ബാലാക്കിൻ്റെ മോവാബ്യ രാജാവിൻ്റെ അതിരിങ്കൽ വെച്ച് കണ്ടപ്പോൾ മനസ്സിലാക്കിയ ജനം. ഇസ്രായേൽ മോശയുടെ നേതൃത്വത്തിൽ അമ്മോന്യരോട് ചെയ്തതൊക്കെയും ബാലാക്ക് അറിഞ്ഞു. യഹോവയായ ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തതിനാൽ തൻ്റെ സൈനിക ശക്തി നിഷ്പ്രയോജനമെന്ന് ബാലാക്ക് മനസ്സിലായി. അതിന് കണ്ടുപിടിച്ച ഒരു കുരുട്ടുവിദ്യയായിരുന്നു ഈ ശാപസൂത്രം. ദൈവത്തിൻ്റെ പ്രവാചകൻ വന്ന് ദൈവജനത്തെ ശപിക്കുക, അവരെല്ലാവരും ഒന്നിച്ച് വീണ് ചാകും, ശപിക്കപ്പെട്ടവരെന്ന് ഞാൻ അറിയുന്നു എന്ന് ബാലാക്ക് പറയുന്നു. ദൈവം ശപിക്കുന്ന മോവാബ്യർക്ക് വേണ്ടി ബിലെയാം ഇവരെ ദൈവജനത്തെ ശപിക്കുവാൻ വേണ്ടി വരുന്ന ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. എങ്കിലും വന്നപ്പോൾ താൻ കാണുന്നു, ഇതാ തനിച്ചു പാർക്കുന്നൊരു ജനം, ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവപാദപീഠത്തിലായിരിക്കുന്ന ദൈവജനമേ, നമ്മെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് പ്രകാരമാണ് ശപിക്കുവാൻ വന്ന ബിലെയാം ഇപ്രകാരം ബാലാക്കിനോട് പറയുന്നു, ഈ ജനത്തെ എനിക്ക് ശപിക്കുവാൻ കഴിയുകയില്ല, അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാ. ശാപവാക്കുകൾ പറയുന്നവൻ്റെ പറയേണ്ടുന്നവൻ്റെ വായിലൂടെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ വരുവാനിടയായിത്തീർന്നു. അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തി. എങ്കിൽ ഈ പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതിന് മാറ്റം വരുത്തുവാൻ കർത്താവിന് കഴിയും. കർത്താവിൽ സമർപ്പിക്കുക. ഗോഡ്.